നാട് ലഹരിയിൽ ആകെ മുങ്ങിപ്പോയല്ലോ, നാട്ടിൽ സൗഹാർദ്ദം ആകെ തകർന്നുവല്ലോ. വീണ്ടും നന്മയുടെ നാളുകൾ പുലരുവാൻ നമുക്ക്.
അതെ സുഹൃത്തുക്കളെ, ഞാനിന്ന് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടിനടുത്ത് നെല്ലിക്കുത്ത് വള്ളുവങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്, ഒരു സ്കൂളിലാണുള്ളത്. ഈ സ്കൂളിൽ ഞാൻ വരാനുണ്ടായ ഒരു കാരണം, ബാപ്പ ഒരു പാട്ട് എഴുതി. അഥവാ ലഹരിയാണല്ലോ നമ്മുടെ നാട്ടിലത്തെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. ലഹരിക്കെതിരെ ബാപ്പ ഒരു പാട്ട് എഴുതി. സ്വന്തം മകൻ ആ പാട്ട് പാടി, അത് അത്യാവശ്യം വൈറലായി. ആ പാട്ട് എഴുതിയ വാപ്പാനെയും പാടിയ മകനെയും കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സ്കൂളിൽ എത്തിയിട്ടുള്ളത്. ഈ സ്കൂളിലാണ് ആ കുട്ടി പഠിക്കുന്നത്. ഇപ്പൊ സ്കൂൾ വിട്ടിട്ടുണ്ട്. ആ കുട്ടിക്ക് കട്ട സപ്പോർട്ട് നിൽക്കുന്ന ഇവിടുത്തെ ടീച്ചേഴ്സ്, അതേപോലെ തന്നെ അവന്റെ കൂട്ടുകാർ. ഒരു അടിപൊളി സംഭവമാണ്. ലഹരിക്കെതിരെയാണ് ആ കുട്ടി പാടിയിട്ടുള്ളതും വൈറലായിട്ടുള്ളതും. നേരെ ആ വിശേഷങ്ങൾ കാണാം, നേരെ വീഡിയോയിലേക്ക്. അപ്പോഴേ ഇതാണ് വാപ്പിയും രണ്ട് മക്കളും അല്ലേ? ഇവന്റെ പേരെന്തായിരുന്നു?
ഷുഫൈക്ക്, മുഹമ്മദ് ഷുഫൈക്ക്.
ഇവൻ പാട്ട് പാടും?
ആ, ഓന് കുഴപ്പമില്ല, പാടും.
പാടും അല്ലേ?
ഉം.
അപ്പൊ എന്തായാലും നമുക്കൊരു ഒരു മൂന്നാളും കൂടെ കൂട്ടിയിട്ട് ഒരു പാട്ട് വേണം.
ഉം.
അതിന് മുമ്പ് നിങ്ങൾ എഴുതിയിട്ട് നമ്മുടെ ഷാഹിദ് മോൻ പാടി വൈറലായ ഒരു പാട്ടുണ്ട്.
ആ.
അത് ഷാഹിദ് മോന്റെ ഇതിന്ന് നേരിട്ട് എനിക്കൊന്ന് കേൾക്കണം. ആ പാട്ടൊന്ന് പാടിത്തരുമോ?
പിച്ചിൽ പാടി. ആ, ആക്ഷൻ എടുത്തോ.
പാടിത്തരുമോ?
ഉം.
ഓക്കെ, പാടി.
നാട് ലഹരിയിൽ ആകെ മുങ്ങിപ്പോയല്ലോ, നാട്ടിൽ സൗഹാർദ്ദം ആകെ തകർന്നുവല്ലോ. വീണ്ടും നന്മയുടെ നാളുകൾ പുലരുവാൻ നമുക്കൊന്നിച്ചു കൈകോർത്തു നീങ്ങിടാം. നാട് ലഹരിയിൽ ആകെ മുങ്ങിപ്പോയല്ലോ, നാട്ടിൽ സൗഹാർദ്ദം ആകെ തകർന്നുവല്ലോ. വീണ്ടും നന്മയുടെ നാളുകൾ പുലരുവാൻ നമുക്കൊന്നിച്ചു കൈകോർത്തു നീങ്ങിടാം. സൗഹാർദ്ദം തീർക്കും വിദ്യാലയത്തിൽ അക്രമമാകെ പെരുകിടുന്നു. നൊന്തു പ്രസവിച്ച പൊന്നുമ്മയെ സ്വന്തം മക്കൾ തന്നെ കൊല ചെയ്യുന്നു. ലഹരി നാടിനും വീടിനും ശാപമാ, അതിൽ ആരും അടിമയായി പോവല്ലേ. വീണ്ടും നന്മയുടെ നാളുകൾ പുലരുവാൻ നമുക്കൊന്നിച്ചു കൈകോർത്തു നീങ്ങിടാം.
ഓക്കെ, അടിപൊളി അടിപൊളി അടിപൊളി. അപ്പൊ സുഹൃത്തുക്കളെ, ഇതാണ് ഞാൻ പറഞ്ഞ ആ പാട്ട് എഴുതിയ ഈ കുട്ടിയുടെ മോൻ. ഇതാട്ടെ നമ്മളെ മോന്, നമ്മളെ സൂപ്പർ സ്റ്റാർ ഇവനാണ്. എന്താ പേര് പറഞ്ഞേ?
ഷാഹിദ്.
ഷാഹിദ് എന്നാണ് പേര്. ഇതാണ് ആ പാട്ട് എഴുതിയത്. അപ്പൊ ലഹരിക്കെതിരെ പാട്ട് എഴുതിയത് നിങ്ങളാണ് അല്ലേ? നിങ്ങളെ പേരെങ്ങനെയായിരുന്നു? ഈ മൈക്കൊന്നും കൂടെ കുത്തണ്ടേ.
പേരെങ്ങനെയായിരുന്നു?
സിറാജ് ഉള്ളവനാട്.
സിറാജ് വള്ളുവങ്ങാട്. പ്രൊഫഷണലി പാട്ട് എഴുതുന്ന ആളാണോ അതോ ഈ ലഹരിയുമായി ബന്ധപ്പെട്ട് എഴുതിയതാണോ?
പാട്ട് പ്രൊഫഷണൽ ഒന്ന് രണ്ട് ചെറിയ പാട്ടുകൾ മുമ്പ് എഴുതിയിട്ടുണ്ട്.
അല്ല, എഴുതിയിട്ടുണ്ട്.
പക്ഷേ ഈ ലഹരിന്റെ ഇപ്പോഴത്തെ ഈ സാഹചര്യം വെച്ചിട്ട് ഒരു പാട്ട് എഴുതി നമ്മൾ എഴുതണല്ലോ.
ഓക്കെ ഓക്കെ,
കാരണം ഓനൊരു പാട്ടുകാരൻ കൂടി ആവുമ്പോ പിന്നെ ഇപ്പോഴത്തെ അവസ്ഥകൾ നമുക്കറിയാലോ. കാരണം പത്രമാധ്യമങ്ങളൊക്കെ പരിശോധിച്ചാൽ നമുക്കറിയാം ഓരോ ദിവസങ്ങളും പല പല സംഭവങ്ങളും.
അതെ അതെ അതെ, കലുഷിതമായിക്കൊണ്ടിരിക്കുകയാണ് പ്രശ്നങ്ങളാണ്.
ആ അപ്പൊ അതിനെതിരെ ഒരു ഒരു നാല് വരികൾ വെറുതെ എഴുതി അതുപോലെ കൊണ്ടൊന്ന് ജസ്റ്റ് പാടിപ്പിച്ചു.
എഴുതി പാടിച്ചു, അത് അത്യാവശ്യം വൈറലായി.
പക്ഷെ ഇത്രത്തോളം ഇത്രത്തോളം വൈറലാവുന്നൊന്നും പ്രതീക്ഷിച്ചിട്ടില്ലേനു. നല്ല സപ്പോർട്ട് എനിക്ക് കിട്ടി.
ഓക്കെ ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് എന്താണ് ജോലി? സിറാജ് ഭായിക്ക് ജോലി എന്താണ്?
ജോലി ഞാൻ ഓട്ടോ ഡ്രൈവറാണ്, മഞ്ചേരി. ആ മഞ്ചേരി ടൗണിലാണ്.
ഓക്കെ, മഞ്ചേരി ടൗണിലാണ് അല്ലേ? ഓക്കെ, എത്ര മക്കളാണ് ഇവനെ കൂടാതെ വേറെ മക്കളുണ്ടോ?
മക്കള് ഇവന്റെ മേലെ വലിയ കുട്ടി പെൺകുട്ടി.
ആ ഓക്കെ, എത്രയിലാണ് പഠിക്കണേ?
ആ ഇപ്പോ നാലുപേരെ അവിടെ ഇപ്പൊ അഞ്ചാം ക്ലാസ്സിലാണ്.
ഓക്കെ.
പിന്നെ അവന്റെ താഴെ കുട്ടിയുണ്ട്, ഓന് യു കെ ജിയിലാണ്.
ആ ഇവനക്ക് കിട്ടിയ കഴിവ്, പാട്ട് പാടാനുള്ള കഴിവ്, നിങ്ങൾ പാടുമോ അല്ലെങ്കിൽ വൈഫ് ആരെങ്കിലും പാട്ട് പാടുന്ന ആരെങ്കിലും പാടും ഇല്ലേ?
ആ ചെറുതായിട്ടൊക്കെ ഒരു മൂളലുണ്ട്.
അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോന്റെ അവസാനം ഒന്ന് മൂളിപ്പിക്കാം.
ഇൻഷാ അല്ലാ.
മൂളിപ്പിക്കല്ല, നന്നായിട്ട് പാട്ടെന്നെ പാടാം. അതേപോലെ ഒരു കോംബോ, വാപ്പി മക്കളായിട്ടുള്ള കോംബോ. ഇനി നമുക്ക് പ്രധാനമായിട്ടും പരിചയപ്പെടേണ്ടത് ഈ ഒരു പൊന്നുമോന് ഷാഹിദിന് ഈ സ്കൂളിൽ നിന്ന് കിട്ടുന്ന എന്താ പറയാ വില മതിക്കാനാവാത്തൊരു സപ്പോർട്ടുണ്ട്. ടീച്ചേഴ്സും അതേപോലെ തന്നെ പിന്നെ എച്ച് എം അടങ്ങിയിട്ടുള്ള ഒരു വലിയൊരു വിങ് ഉണ്ട്. ഈ ഒരു കൊച്ചുമോൻ, ഈ ഒരു പാട്ടുകാരൻ ഇവിടെ വളർന്നു വരാനുണ്ടായ വലിയൊരു കാരണമാണ്. അവരെ കൂടി നമുക്ക് നിർബന്ധമായിട്ടും കാണേണ്ടതുണ്ട്, പരിചയപ്പെടേണ്ടതുണ്ട്. നേരെ അവരെ കാണാം. അപ്പൊ ഇതാണ് ഷാഹിദിന്റെ ടീച്ചേഴ്സ് കേട്ടോ. നമ്മുടെ എച്ച് എം ഉണ്ട്, അതേപോലെ തന്നെ ഓരോ ആളുകളുണ്ട്, ക്ലാസ് അധ്യാപിക മുതൽ എല്ലാ ആളുകളും ഉണ്ട്. അപ്പൊ നമുക്ക് ഓരോരുത്തരെയും ഒന്ന് അപ്പൊ എല്ലാവരെയും നമുക്കൊന്ന് പരിചയപ്പെടാം. സാറിന്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ ഹുസൈൻ.
ഹുസൈൻ.
ഉം.
അവന്റെ ക്ലാസ് അല്ല
അവൻ്റെ ഇല്ല, നമ്മൾ പൊതുവെ പിന്നെ അവൻ്റെ പാട്ട് രംഗങ്ങളിലൊക്കെ നമ്മൾ പൊതുവെ അവനെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ട്.
ഉണ്ട്. ഇവന് കലോത്സവ വേദിയിലൊക്കെ എങ്ങനെ സജീവമായിട്ടുണ്ടാവില്ല?
കലോത്സവവേദിയിൽ സജീവമാണ്.
ആണ്.
ഞങ്ങളെ സ്കൂളിൽ പ്രൈസ് നേടാറുണ്ട്.
പ്രൈസൊക്കെ നേടാറുണ്ടോ? സ്കൂളിന് അഭിമാനമാണ് ആണല്ലേ?
സ്കൂളിൻ്റെ അഭിമാനമാണ്. മാത്രമല്ല ഇതൊരു നാല് വർഷത്തേക്ക് ഞങ്ങൾക്ക് പുതിയൊരാളെ തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പൊ നിലവിൽ എത്രയല്ലേ പഠിക്കണേ?
ഇപ്പൊ നിലവിൽ ഒന്നിലാണ് അവൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒന്നിലാ. ഓ Okay okay. ഇവിടെ അഞ്ചാം ക്ലാസ് വരെ ഉള്ളൂ. എൽ സോറി നാല് വരെ, എൽ പി ആണല്ലോ അല്ലേ?
നാല് വരെ. ആ ഇനി ഒരു നാലാം ക്ലാസ് വരെ ഞങ്ങൾക്ക് പുതിയൊരാളെ ആ ലീഡ് ചെയ്യാൻ ഒരാളെ ആവശ്യം ഞങ്ങൾക്ക് വരുന്നില്ല.
തരേണ്ട ആവശ്യമില്ല. ഓക്കെ ഓക്കെ ഓക്കെ.
ഞങ്ങൾക്ക് ഷാഹിദ് തന്നെയാണ്.
അപ്പൊ എന്തായാലും പിന്നെ അവന്റെ പാട്ടിലും കഴിവിലൊക്കെ നൂറ് ശതമാനം നിങ്ങൾ ഫുള്ള് സപ്പോർട്ടാണ്.
ശതമാനം ഞങ്ങളുടെ സപ്പോർട്ടാണ്. അവൻ എന്താ വേണ്ടത് വെച്ചാൽ നമ്മളതനുസരിച്ചൊക്കെ എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആണ്. ഓക്കെ ഓക്കെ
മാത്രമല്ല അവൻ്റെ കുടുംബത്തിൽ നിന്ന് നല്ല സപ്പോർട്ട് ഇതാ സിറാജ് നമ്മളെ കൂടെ ഉണ്ടല്ലോ, ഭയങ്കര സപ്പോർട്ടാണ്.
ഓക്കെ ഓക്കെ. ആ പുള്ളിക്കാരന് ഭയങ്കര സപ്പോർട്ടാണ്.
ഏഹ് ഈ നാ വള്ളുവങ്ങാട് എന്ന പേരിൽ അറിയപ്പെടാൻ, നാടിന്റെ പേരിലാണ് അവൻ അറിയപ്പെടുന്നത്.
ഓക്കെ. സാറിന്റെ പേര് ആ, എന്താ പറയുന്നത്? ആ നാടിന്റെ പേരിലും കൂടി അറിയപ്പെടുന്ന ഓക്കെ ഓക്കെ, സോ പ്രൗഡാണ്.
ആ.
സാറിന്റെ പേര്?
എന്റെ പേര് ബദറുദ്ദീൻ. ബദറുദ്ദീൻ.
ബദറുദ്ദീൻ. ഇവിടെ അധ്യാപകനാണ് അല്ലേ?
അതെ,
എന്ത് പറയണു മോനെ പറ്റി?
ഉഷാറാണ്.
ആണ്.
ഉണ്ട്.
Okay okay okay. സാറിന്റെ പേര്?
എൻ്റെ പേര് ഇല്യാസ്, അധ്യാപകനാണ്.
ഇല്യാസ്, അധ്യാപകനാണ് അല്ലേ? ഇതാണ് പിന്നെ എച്ച് എം കേട്ടോ. പിന്നെ മേഡാണ് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ടാവും. എന്നാലും എന്താണ് മേഡം പറയാനുള്ളത് ഇവനെ പറ്റി? എന്താ പറയാനുള്ളത്?
എന്താണ് പറയാനുള്ളത്? ഞങ്ങളുടെ സ്കൂളിന്റെ അഭിമാനം, അതുപോലെ തന്നെ ഞങ്ങൾ അറിയപ്പെടുന്നത് തന്നെ ഷാഹിദിന്റെ സ്കൂളിലെ ടീച്ചേഴ്സ് എന്നാവണമെന്നാണ് ഞങ്ങൾക്ക് ആഗ്രഹം.
ഓക്കെ ഓക്കെ ഓക്കെ. ആഗ്രഹം. ഓ ഓക്കെ ഓക്കെ.
ഇപ്പോ എന്തായാലും ഷാഹിദ് വള്ളുവങ്ങാടിലൂടെ ഞങ്ങളുടെ സ്കൂളും ഞങ്ങളെല്ലാവരും അറിയപ്പെടുന്നു എന്നുള്ള ഒരു
അറിയപ്പെടുന്നു എന്നുള്ളൊരു സന്തോഷമുണ്ട്.
ആ ഒരു ലഹരിക്കെതിരെ ഒരു പാട്ട് പാടിയപ്പോ കിട്ടിയ ഒരു റെസ്പോണ്ട്, പബ്ലിക്കിൽ നിന്ന് കിട്ടിയ റെസ്പോണ്ട്, അത് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ആരെങ്കിലും വന്ന അഭിപ്രായം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ആ അതെ അതെ, എനിക്ക് എന്റെ ചാറ്റിൽ വരുന്ന കുറച്ച് പേരുണ്ട്.
ഓക്കെ
അവര് ഞാൻ എന്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ വരുന്ന കുറച്ച് പേര് എനിക്ക് ഇത് ടീച്ചറുടെ സ്കൂളിലത്തെ കുട്ടിയല്ലേ എന്ന് പറഞ്ഞിട്ട് ഷെയർ ചെയ്തു.
ഓക്കെ
അവര് പറഞ്ഞു വളരെ നല്ല ഉപ്പയുടെ വരികളാണ് എന്ന് അതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്.
അതെ, അതാണ് ഏറ്റവും പ്രത്യേകത. അതാണ് വാപ്പ എഴുതിയ മകൻ വരികൾ മകൻ ആലപിച്ചു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായത്.
അതാണ്. അതെ അതെ. ഈ- ഈ ഒരു സാഹചര്യത്തില് ഇപ്പത്തെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തില് ഇത്രയും അർത്ഥവത്തായ വരികള് ഈ കുഞ്ഞ് ആ, ഒന്നാം ക്ലാസ്സിലല്ലേ ആയിട്ടുള്ളൂ, ഈ കുഞ്ഞ് ആ, ഗായകൻ പാടിയപ്പോ വളരെയധികം എല്ലാവരിലും അത് എത്താൻ എത്തട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്.
ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ. ഉം. തീർച്ചയായിട്ടും എത്തിക്കൊണ്ടിരുന്നോളും. അപ്പൊ എന്തായാലും നമ്മള് അടുത്ത ടീച്ചറിലേക്ക് പോവാണ്. ടീച്ചറുടെ പേര്?
എൻ്റെ പേര് സഹല.
സഹല. ഇതിന്റെ ക്ലാസ് ടീച്ചറാണ്.
ഞാൻ ഷാഹിദിന്റെ ക്ലാസ് ടീച്ചറാണ്.
എങ്ങനെയാണ് ക്ലാസ്സിലെ ആള്?
ക്ലാസ്സിൽ ഷാഹിദ് പാട്ടിൽ മാത്രമല്ല, ക്ലാസ്സിലെ പഠന പ്രവർത്തനങ്ങളിലെല്ലാം ഷാഹിദ് മികച്ചു നിൽക്കുന്ന ഒരു കുട്ടി തന്നെയാണ്.
ഉം. എല്ലാം പാഠ്യേതര പദ്ധതിയിൽ അടിപൊളിയാണ്, ബാക്കിയുള്ള എല്ലാ പഠിത്തത്തിലും ഉഷാർ തന്നെയാണ് അല്ലേ?
ഉഷാറാണ്. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും പഠനത്തിലും ഉഷാറാണ്. പിന്നെ ഈ പ്രോഗ്രാംസിനൊക്കെ പോകണുണ്ടെങ്കിലും ക്ലാസ്സിലൊരു പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല, ആബ്സെന്റും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, പ്രശ്നങ്ങളൊന്നുമില്ല, ആബ്സെന്റ് കാര്യങ്ങളൊന്നുമില്ല.
അത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വരും ക്ലാസ്സിൽ.
Okay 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 teacher പേര്?
നല്ല ഉഷാറായിട്ടുള്ള കുട്ടിയാണ്.
നാഫിയ.
നാഫിയ. ക്ലാസ് ടീച്ചറാണ്? സോറി, അറബി അറബി ടീച്ചറാണ്.
അല്ല, ഞാൻ അറബി.
അറബി ടീച്ചറാണ് കേട്ടോ. ടീച്ചറെ എങ്ങനെ സപ്പോർട്ട്? ഇവനെ പറ്റി എന്താ പറയാനുള്ളത്?
സപ്പോർട്ട് അവനെ പറ്റി ഇപ്പൊ ഷാഹിദ് മോനെ ഒട്ടേറെ ആളുകൾ അറിയപ്പെടുന്ന ഒരു കുഞ്ഞു സ്റ്റാറായി മാറിയിട്ടുണ്ട്.
ആ ഉം. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ അറബിക് കലോത്സവവുമായി ബന്ധപ്പെട്ട് അങ്ങനെ എന്തെങ്കിലും പരിപാടികൾ ഉണ്ടാവുണ്ടോ?
അപ്പോൾ അവൻ വളരെയധികം സജീവമായിരുന്നു.
ഉണ്ടാട്ടെ.
കാരണം ഞങ്ങൾ എങ്ങനെയാണ് അവനെ അതിലേക്ക് സെലക്ട് ചെയ്യാന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. കാരണം ഒന്നാം ക്ലാസ്സിലെ കുട്ടിയാണല്ലോ.
ആ ഓക്കെ ഓക്കെ,
പക്ഷേ പഠിപ്പിച്ച് നോക്കിയപ്പോൾ അവനേക്കാൾ ആപ്റ്റായിട്ടുള്ള ആളില്ലാന്ന് തോന്നിയോണ്ട് അവനെ സെലക്ട്.
അടിപൊളിയാണ്. ഓക്കെ ഓക്കെ ടീച്ചറെ പേര്?
എൻ്റെ പേര് ഫസ്ല.
ആ
ഞാൻ ഇവന്റെ അനിയനുണ്ട് ഷുഫൈക്ക്.
ഓക്കെ. അനിയനും പാട്ടുകാരനാണല്ലേ?
ഷുഫൈക്കിന്റെ ക്ലാസ് ടീച്ചർ. അനിയനും ഇവനെ പോലെ തന്നെ ഇവന്റെ പാതയിൽ തന്നെയാണ്.
അവര് മൊത്തത്തിൽ വാപ്പ എഴുത്തുകാരനും പാട്ടുകാരനാണെന്ന് പറഞ്ഞത്.
ആ മക്കളും പാട്ടുകാരുമാണ്.
ഓക്കെ ഓക്കെ അപ്പൊ എന്തായാലും അനിയനെ നമുക്ക് പരിചയപ്പെടാം കേട്ടോ. അനിയനെ കാണിച്ചു തരാം. അതേപോലെ തന്നെ വാപ്പയും രണ്ട് മക്കളും നിന്നിട്ടുള്ള ഒരു കോംബോ ആയിട്ടുള്ള ഒരു പാട്ടും ഞാൻ പാടിത്തരാം. അപ്പൊ ഇതാണ് നമ്മുടെ ഷാഹിദിന്റെ ക്ലാസ്മേറ്റ്. നിങ്ങൾ ഷാഹിദിന്റെ കൂട്ടുകാരല്ലേ? ക്ലാസ് പഠിക്കണതാ? നിങ്ങളൊക്കെ പാട്ട് പാടോ? നിങ്ങൾ ഷാഹിദിനോട് എങ്ങനെ നല്ല കട്ട സപ്പോർട്ടാണോ അതോ എങ്ങനെ? കട്ട സപ്പോർട്ടാ. ഇപ്പൊ നല്ല കട്ട സപ്പോർട്ട്. എന്റെ പേരെന്താ?
മുഹമ്മദ് റയാൻ.
റയാൻ. ആ റയാൻ ഭയങ്കര സപ്പോർട്ട്. അപ്പൊ നിങ്ങൾ സപ്പോർട്ടില്ലേ? ആ അപ്പൊ നമുക്ക് ലഹരിക്കെതിരെ നമ്മൾ ഷാഹിദ് പാടിയ പാട്ട് നിങ്ങൾ ഭാവിയിൽ അങ്ങനൊന്നും ഉപയോഗിക്കില്ലല്ലോ, ഉറപ്പല്ലേ? നല്ല മക്കളായിരിക്കണം കേട്ടോ. ഇന്ന് നമ്മളൊരു പാട്ട് പാടിയല്ലോ എല്ലാരും കൂടി. ഏത് പാട്ടാ പാടാ? ആ എന്നാ എല്ലാരും പാടി. Ready, one two three start.
പാടിയ പാട്ടും പാടിയ ഉണരണ നാട്, താരീളം ചുണ്ടിൽ മാപ്പിള ശീലിൻ മധുരം കിരിയും നാട്, തെയ്യവും കഥകളി നാവിൽ പാടിയ നാടിത് കേരമരങ്ങൾ താഴിക പൊൻകുടമേന്തി നിലനിന്നേ, കണി കാണും പുലരി തെളിയുഷ മലരി മാമ്പൂ മന്നവും തൂകി കേരള മാമക കേരള നാട്ടിൽ വാഴ്വിതേ. തുഞ്ചന്റെ തുഞ്ചന്റെ പൈകിളി പാടിയ പാട്ടും പാടിയ ഉണരുന്ന നാട്, താരീളം ചുണ്ടിൽ മാപ്പിള ശീലിൻ മധുരം കിനിയും നാട്.
ഓക്കെ. അപ്പോഴേ നമ്മള് മോന്റെ അതിമനോഹരമായിട്ടുള്ള ലഹരിക്കെതിരെ നിങ്ങൾ എഴുതിയ പാട്ട് നമ്മൾ കണ്ടു. എങ്ങനെയാണ് ആ ഒരു ഒരു പാട്ട് എഴുതാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്? അതേപോലെ തന്നെ മോന് സ്കൂളിൽ നിന്നും നാട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ പറ്റുമോ?
സാഹചര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി തന്നെ സാഹചര്യം വളരെ മോശപ്പെട്ട സാഹചര്യം.
ഉം. ലഹരിയിൽ മുങ്ങി.
നമ്മളെ പഴയ കാലഘട്ടത്തിൽ നിന്നൊക്കെ വളരെ മാറ്റം വന്നു. ഇപ്പോൾ ഇപ്പോഴത്തെ ചെക്കന്മാരൊക്കെ വേറെ ലെവലാണ്.
ഓക്കെ ഓക്കെ. ഉം ഉം.
എന്താ വെച്ചാൽ ഓർക്കൊരു സമൂഹത്തിനോടുള്ള ഉത്തരവാദിത്തങ്ങളോ കുടുംബത്തിനോടുള്ള ഉത്തരവാദിത്തങ്ങളോ ഒന്നുമില്ല.
ഉം.
ഒരു പുതിയ ട്രെൻഡിൻ്റെ കീഴിൽ ഇങ്ങനെ മുടികളൊക്കെ ഫാഷനാക്കി നല്ല ഷൂസൊക്കെ ഇട്ട് ഇങ്ങനെ സെറ്റപ്പിൽ മന്തിയൊക്കെ കഴിച്ച് നടക്കുക അല്ലാതെ ഒരു സമൂഹത്തിനുള്ള ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല.
ഉം ഉം.
പിന്നെ ലഹരിക്ക് അടിമപ്പെട്ട് ഓരോരോ അക്രമങ്ങൾ ഓരോ ദിവസങ്ങൾ നമ്മൾ കേട്ടുകൊടുക്കുക.
ഉം ഉം.
അപ്പം ഞാൻ പിന്നെ അത് അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചപ്പോൾ നമ്മളെ മനസ്സിൽ വന്നൊരു ആശയം ചെറിയൊരു വലിയ എഴുത്തിന്റെ കഴിവൊന്നുമില്ല, ചെറിയൊരു പിന്നെ പാട്ടാക്കി മാറ്റിയിട്ട് മോനേതായാലും പാട്ടുകാരനാണല്ലോ ഒന്ന് പാടി വെക്കാന്നുള്ള രീതിയിൽ പാടിപ്പിച്ചതാണ്.
ഉം ഉം. ഓക്കെ ഓക്കെ. ഉം ഉം ഉം.
അപ്പോൾ അത് ജനങ്ങളുടെ ഇടയിൽ ഭയങ്കര സപ്പോർട്ട് കിട്ടി.
ഉം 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 ഉം.
ഏഹ് ഇത്രത്തോളം ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നമ്മൾ നന്ദി അറിയിക്കുകയാണ്.
ഉം.
പിന്നെ എന്താ വെച്ചാൽ ഓനെ പാട്ടിൻ്റെ മേഖലയിൽ പിന്നെ കൈപ്പിടിച്ച് ഉയർത്തി തന്നെ പറയാം. നമ്മളെ എം എച്ച് ഉള്ളുവങ്ങാട് ഉസ്താദ് പ്രമുഖ എഴുത്തുകാരനും എല്ലാവർക്കും സുപരിചിതനാണ്.
ഉം ഉം. ആ.
മൂപ്പരാണ് അവനെ രംഗത്തേക്ക് ഫസ്റ്റ് കൊണ്ടുവരണേ.
പാട്ട് രംഗത്തേക്ക് അല്ലേ?
ആ പാട്ട് രംഗത്തേക്ക് പിന്നെ സ്റ്റുഡിയോയിലെ കൊണ്ടുപോയി പാടിപ്പിച്ചിട്ട് നല്ല കഴിവുള്ള, ഞാൻ അത്രത്തോളം പ്രതീക്ഷിച്ചിട്ടില്ല, പക്ഷെ അയാളാണ് അവന് കഴിവുണ്ടെന്ന് പറഞ്ഞിട്ട് സ്റ്റുഡിയോയിൽ എത്തിച്ചത് മൂപ്പരാ.
ഉം ഉം ഉം. ഓക്കെ.
അതേപോലെ തന്നെ നമ്മൾ ഹനീഫ് മുടിക്കോട് സാറ്, മൂപ്പരൊക്കെ നല്ല സപ്പോർട്ടാണ്.
ഉം ഉം.
പിന്നെ നിസാർ മാഷ് തൊടുപുഴ, അനീസ് മാഷ്, അതേമാതിരി പിന്നെ മാഷന്മാരൊക്കെ നല്ല സപ്പോർട്ടുണ്ട്.
ആ ആ. ആ. ഉം ഉം.
പിന്നെ പ്രത്യേകം എടുത്തു പറയാൻ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ നാട്ടുകാർ വെള്ളാങ്ങാട്ടുകാർ, അതുപോലെ എൻ്റെ കുടുംബങ്ങൾ, നമ്മളെ മഞ്ചേരിയിലെ ഓട്ടോ ചങ്കുകൾ, അതുപോലെ ഒരുപാട് നാട്ടിലെ നമ്മളെ സൗഹൃദം എല്ലാവരും നമുക്കിത് പിന്നെ ഓനെ എങ്ങനെയും വളർച്ച വരാ കാണണം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ പിന്നെ ആ അപ്പോൾ ഭയങ്കര ഷെയർ ചെയ്തിട്ട് എല്ലാ ഭാഗത്തു പോലും എത്തിക്കും.
ഉം. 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 അതെ അതെ അതെ. കഴിവുണ്ടാവേണ്ട കുട്ടികളെ നമ്മൾ എന്തായാലും വളർത്തണം, സപ്പോർട്ട് കൊടുക്കണം. ഉം ഉം.
പിന്നെ പ്രത്യേകം എടുത്തു പറയാനുള്ള നമ്മളെ എല്ലാം എല്ലാമായ നമ്മളെ സ്കൂളിലെ ടീച്ചേഴ്സ്മാർ, മാഷന്മാർ, അത് നമുക്ക് പിന്നെ എങ്ങനെ വർണ്ണിക്കണം നമുക്കറിയില്ല.
ഉം ഉം. ടീച്ചേഴ്സ് ആ ഓക്കെ.
കാരണം എന്താ വെച്ചാൽ പിന്നെ പാട്ടിന് ഫസ്റ്റ് സ്കൂളിൽ ഇങ്ങനെ ചെറിയ മുളി ചെറിയ ചെറിയ പാട്ടൊക്കെ പാടി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മളെ ഫസീല ടീച്ചർ എന്നോട് പറഞ്ഞു, പിന്നെ അസ്രാജാവിന് നല്ല കഴിവുണ്ട്, അപ്പോൾ ഓനെ ഈ പാട്ട് പഠിക്കാൻ പറഞ്ഞേക്കണം.
ഉം ഉം.
സത്യത്തിൽ ഞാൻ അത്രത്തോളം ഒന്നും ഉദ്ദേശിച്ചിട്ടില്ലേനു.
ഉം ഉം. ഉം.
മദ്രസയിൽ സ്കൂളിലൊക്കെ ചെറിയ പാട്ട് പാടുന്ന ടൈമാണ്. അങ്ങനെ ഞാൻ മഞ്ചേരി നിസാർ മാസ്റ്ററത്ത് കൊണ്ടുപോയിക്കാണ്ട് ഓനെ ചേർത്തു. അവിടെ നല്ല സപ്പോർട്ട് കിട്ടി. അവിടെ നിന്നാണ് തുടക്കം. പിന്നെ എം എച്ച് ഉസ്താദ് ഞാൻ പറഞ്ഞില്ലേ, അവരൊക്കെ ഓലെ സപ്പോർട്ടിൽ അങ്ങനെ വന്ന് അതിന് സമയത്താണ് സ്കൂൾ കലോത്സവം വരുന്നത്.
ഓക്കെ. ഉം ഉം.
സ്കൂൾ കലോത്സവം വരുന്നതിൽ വേറെ പ്രത്യേകത കാരണം എന്താ വെച്ചാൽ ഓന് മികച്ചിരിക്കുന്ന സമയത്താണ് എൻ്റെ എല്ലാം എല്ലാമായ എൻ്റെ അമ്മ മരണപ്പെടുന്നത്.
ഓക്കെ ആ.
അത് പെട്ടെന്നുള്ള മരണത്തിൽ ഓന് ഓന് അത്രയും സപ്പോർട്ട് ചെയ്യുന്നു.
ഉം.
കാരണം വല്യമ്മാൻ്റെ ഒരു ആളേനു ഓന്.
ആ ആ.
അപ്പോൾ ആ സമയത്ത് നമ്മളെ മാനസികമായിട്ട് ആകെ തളർന്ന് നിൽക്കുന്ന ടൈമിലാണ് ഈ പിന്നെ ആ വർഷത്തിന് നബി കഴിഞ്ഞ നബിദിനൊന്നും നമുക്ക് ഒരു ഒന്നും അല്ലാതായി പോയി.
ഉം ആഘോഷം ഉണ്ടായിട്ടില്ല.
കാരണം അവർക്ക് നല്ലൊരു അവസരമുള്ള സമയമായിരുന്നു. പക്ഷേ അതിന് മുമ്പത്തെ നബിദിനത്തിനൊക്കെ കുറേ സ്ഥലത്ത് പരിപാടികളൊക്കെ കിട്ടിനു, പ്രോഗ്രാമുകളൊക്കെ കിട്ടിനു.
ഉം ഉം. ഉം
കഴിഞ്ഞൊരു ഒന്നും അല്ലാതായി. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഓനെ സപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം മാനസികമായിട്ട് നമ്മൾ ഒരു ചടച്ചിക്കണ സമയത്താണ് കലോത്സവത്തിൽ വന്നപ്പോൾ നമ്മളെ പിന്നെ നാഫിയ ടീച്ചറും ഇപ്പം നമ്മൾ സംസാരിച്ചില്ലേ, അതുമാതിരി ഷമീമ ടീച്ചർ പോലൊക്കെ പിന്നെ ഓൽക്കിൻ്റെ സാഹചര്യങ്ങളൊന്നും അറിയില്ല.
ഉം ഉം
പക്ഷേ ഓല് പിന്നെ ഓന് ഓരോ പാട്ടുകളും ഞാൻ നാല് ഐറ്റത്തിലും പാണ്ടിക്കാട് പഞ്ചായത്തിലും മത്സരിച്ചു. അതിൽ മൂന്ന് ഐറ്റത്തിലും എ ഗ്രേഡോട് ഫസ്റ്റ് കിട്ടി.
ഉം ഉം.
സബ് ജില്ലയിലേക്ക് ഞാനോ ഒന്നാം ക്ലാസ്സിലാണ്, നാലാം ക്ലാസ്സിലോടാണല്ലോ കൂടുതൽ മത്സരം വരിക.
ഓക്കെ ഓക്കെ. ഉം ഉം
അപ്പോൾ സബ് ജില്ലയിൽ പോയപ്പോൾ അവിടുന്ന് തന്നെ പിന്നെ ട്രഡീഷണൽ മാപ്പിള പാട്ടിൽ എ ഗ്രേഡിൽ മൂന്നാം സ്ഥാനവും മറ്റേ മാപ്പിള അറബി പദ്യത്തിൽ നാലാം സ്ഥാനം എ ഗ്രേഡിൽ കിട്ടി.
ഉം ഉം.
അപ്പോൾ അതിൽ നമുക്ക് വളരെ അഭിമാനം ഉണ്ടെങ്കിലും അതിന് പിന്നെ ഈ പിന്തുണ തന്ന മാഷന്മാരെ ടീച്ചർമാരെ നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല.
തീർച്ചയായിട്ടും
ഓരിപ്പോഴും അതേ ആ സപ്പോർട്ട്, കട്ട സപ്പോർട്ട് ഉണ്ട്. അതാണ് നമ്മളെ ഊർജ്ജവും നമ്മളെ ആത്മവിശ്വാസവും. അതേപോലെ നമ്മളെ ബാക്കിയുള്ള ആളുകളെ അതേ സപ്പോർട്ടുകളും നിങ്ങൾ നിലനിർത്തി പോകണം, സൗഹാർദ്ദങ്ങൾ നിലനിൽക്കണം എന്നുള്ളൊരു ആഗ്രഹം.
തീർച്ചയായിട്ടും ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. അപ്പോ ഷാഹിദ് മോനെ, ഷാഹിദ് മോൻ ഇപ്പോ അത്യാവശ്യം നല്ല പാട്ടൊക്കെ അടിപൊളിയായിട്ട് പാടി ഒരുപാട് സമ്മാനങ്ങളൊക്കെ കിട്ടിയത് ടീച്ചർമാരും വാപ്പയൊക്കെ പറഞ്ഞു. എന്താണ് ഷാഹിദ് മോന്റെ ഇനി ഭാവിയിൽ എന്താവണം എന്നാണ് ആഗ്രഹം?
പഠിച്ചുകൊണ്ട്
ആ, നല്ലൊരു നിലയിലെത്തണം അല്ലേ?
നല്ലൊരു
അതേപോലെ തന്നെ പാട്ടിലോ?
പാട്ടിൽ ടി ടി വി ചാനൽ.
ഉം. ഏതെങ്കിലും ടി വി ചാനലിൽ പാടാൻ ഭയങ്കര ആഗ്രഹമുണ്ട് അല്ലേ? അപ്പൊ എന്തായാലും നമ്മളെ കൂട്ടുകാർ ഇത് കാണുമ്പോൾ ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും ടി വി ചാനലിലേക്ക് വിളിക്കുമെന്നൊക്കെ പ്രതീക്ഷിക്കാം, ഉറപ്പിക്കൊന്നും വേണ്ട. എന്തായാലും പിന്നെ ഷാഹിദിന് അതിനുള്ള കഴിവും പിന്നെ യോഗ്യതയും എല്ലാം ഉണ്ട്. എന്തായാലും ഇൻഷാ അല്ലാ ആരെങ്കിലുമൊക്കെ ആയിട്ട് നിന്നൊരു ടി വി ചാനലിൽ പാടിപ്പിക്കും എന്ന് തന്നെ പറയാം. എന്തായാലും ഇനി വാപ്പയും അനിയനും കൂടി നമുക്കൊരു അടിപൊളി പാട്ട് പാടിയാലോ? നാല് പേര് പാട്ട് പാടി തരും എനിക്ക്? പാടി തരുമോ? ഞാൻ ഒന്ന് കേൾക്കാം.
വലിയ പെരുന്നാൾ നാടു നിറക്കും തക്ബീർ, പെരിയവനായ പടച്ചവൻ നമ്മിൽ നിയമത്തേകണ പെരുന്നാള്, നിയമത്തേകണ പെരുന്നാള്. പാരിൽ വലിയ പെരുന്നാള് നാടു നിറക്കും തക്ബീർ, പെരിയവനായ പടച്ചവൻ നമ്മിൽ നിയമത്തേകണ പെരുന്നാള്, നിയമത്തേകണ പെരുന്നാള്. പെരുന്നാൾ പാട്ടുകൾ പാടേണ്ടേ, പൂമ്പാറ്റകളായി പാറേണ്ടേ, പടച്ചവനോട് ഉയർത്തി പെരുന്നാൾ ദിനമിൽ തേടേണ്ടേ, പെരുന്നാൾ ദിനമിൽ തേടേണ്ടേ. പാരിൽ വലിയ പെരുന്നാള് നാടു നിറക്കും തക്ബീർ, പെരിയവനായ പടച്ചവൻ നമ്മിൽ നിയമത്തേകണ പെരുന്നാള്, നിയമത്തേകണ പെരുന്നാള്.
അപ്പോ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾ കേട്ടല്ലോ, ഒരു വാപ്പ എഴുതി മകൻ പാടി, അത് മാത്രമല്ല കൊച്ചു മകനോട് കൂടി രണ്ട് മക്കളും അതുപോലെ തന്നെ വാപ്പിൽ നിന്ന് നമ്മൾ പാട്ടും കേട്ടു. ആ മകന് സ്കൂളിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ട്, അതേപോലെ തന്നെ നാട്ടിൽ കിട്ടുന്ന ആ ഒരു പിന്തുണയൊക്കെ നമ്മൾ കേട്ടു. ഇതുപോലത്തെ നല്ല കഴിവുള്ള നല്ല സമൂഹത്തിന് ഉപകരിക്കുന്ന ഒരുപാട് മക്കൾ ഇനിയും നമ്മുടെ സമൂഹത്തിലുണ്ടാവും. അപ്പൊ എന്തായാലും ഇതുപോലത്തെ വ്യത്യസ്തമായ വീഡിയോകൾക്ക് വേണ്ടി നമ്മൾ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആ പൊന്നുമോന്റെ കലാ മികവിനുള്ള അഭിപ്രായങ്ങൾ താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.